കാക്കാനോട് സ്നേഹമല്ലോ.
അന്റെ കാലിനെ വാട്ടർ പ്രൂഫ് ചെയ്ത് തരണം എനിക്ക് ചളിയാവാക്കാൻ.
ചോക്ലേറ്റ് ഒക്കെ നോക്കിയാ, അല്ല ക്രീം ചോക്ലേറ്റ്. അങ്ങനെ പ്രൊഫഷണൽ ഡ്രൈവർ നിച്ചിമലിന്റെ കൂടെ നമ്മൾ കക്കടംപോയിൽ തന്നെ വരണടാ.
മുറിഞ്ഞിമാട്
മുറഞ്ഞിമാട് പോണേ. ഏതാപ്പ മൂട് ഇവളെല്ലാറ്റ് വീഡിയോയിൽ ഇങ്ങനെ എളിച്ചതിന്
ക്യൂട്ട്നെസ് ഇട്ട് കൊടുക്കേ.
കൂട്ടറസ് കിട്ടും.
ഇട്ട് കൊടുക്ക്, ഇങ്ങനെ ഇട്ട് കൊടുത്താ.
അന്റെ പേരെന്താ? ഓൻ പറയട്ടോ, ഇജ്ജ് പറ, അന്റെ പേരെന്താ? നിഫു. അന്റെ പേര്? സോയ. സോയാബീനാ. ഹലോ, ഇജ്ജ് അങ്കലാടുത്തെ ഡോണ? ഡോണാ, ഇജ്ജ് കുട്ടികളൊക്കെ കാട്ടും അപ്പൊ അങ്കലവാടിന്ന്. ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നോക്കി. ഇജ്ജ് അങ്കലവാടിന്ന് കുട്ടികളൊക്കെ കാട്ടും. ഇജ്ജ് അങ്കലവാടിത്തെ കുട്ടികളെ കാട്ടും. കാട്ടോ? ഇതെന്താ തൂക്കം പിടിച്ച കോഴിക്കളായിരിക്കും. ഇജ്ജ് അങ്കലവാടി പോകണ്ടോ? അങ്കലവാടിയില് എത്രയിലാ? അങ്കലവാടിയിൽ എത്രയിലാ?
എത്രയല്ല? അഞ്ചിലല്ലേ അംഗനവാടിയില്? ഇജ്ജ് ഡാൻസ് കളിച്ചില്ലേനോ? എങ്ങനെയാണ് ഡാൻസ്? ആ പാടിക്ക, പാട്. മുട്ടായി എങ്ങനെ? മുട്ടായി വേണോ? വേണ്ടേ? ഞാട്ടാ ലെഫ്റ്റിക്കാ.
ഇനി പൂക്കോട്ട് ചോല. ഏതാ ചെക്കന്റെ പോക്ക്?
ഓക്കെ ചേച്ചി.
ചെറുവാടി. ഓരോരുത്തരെങ്ങനെ മുമ്പൊക്കെ തള്ളിച്ചു, ചേ ബാക്കൊക്കെ തള്ളിച്ചു. എന്താ രസം. പോട്ടെ പോട്ടെ, ബാക്കൊക്കെ പോട്ടെ, ബാക്കൊക്കെ പോട്ടെ.
അവിടെ ചേട്ടാ നോക്കിയാ.
ഇവിടെ പോവൂല. എന്താ പോലെ എന്താണ് ഇജ്ജൊരു ബൈക്ക് ഇറങ്ങിയതാണല്ലോ അവസ്ഥ.
ഓൽക്ക് പറ്റുന്നില്ല കേട്ടോ വീഡിയോ എടുത്താ.
നിജിമല് മറ്റേ കുതിരയിലേക്ക് വന്നാണ്ട് ഓലെ മുമ്പൊക്കെ ഇടിപ്പിച്ച്, ചേ ബാക്കോട്ട് ഇടിപ്പിച്ച. ഏതാ മൂഡ്? എത്ര പെട്ടെന്ന് എത്തിയല്ലേ? ഇപ്പത്തെ പേടിച്ചിരിക്കണേ. നിജിമലെ കാർ പാർക്ക് ചെയ്ത് പോരൂ. മണ്ടല്ലേ അവിടെ ഉണ്ട്. ഇജ്ജത്തിനെ പേടിച്ച് മണ്ടണേ. ഇജ്ജെന്തിങ്ങനെ പേടിച്ച് മണ്ടണ എന്തിനാ? അത് പതുക്കെ പോരടാ.
ആർക്ക് പേടി? നല്ല ഇതായിരുന്നോ കടലാണ്.
എന്ത്?
പണ്ട് ഞാനൊരാഴ്ച മുന്നേ വന്നപ്പോ കൊറേ പോത്തും കുട്ടികളുണ്ടായിരുന്നു. ഇന്നാ കണ്ടു നോക്കട്ടെ.
എവിടെ പോത്തുകുട്ടികളുണ്ടതിന്?
ഈ വരുന്ന ഓടിയത്തിന് ഇറക്കാലെ പോത്തും കുട്ടികളുണ്ടായിരുന്നു ഇവിടെ.
ജിബലെ പറഞ്ഞേ.
ഇബലല്ല, ഇതിന്റെ വരാത്ത കുട്ടികളല്ലേ.
അന്ന CCTVയില് വീഡിയോ എടുത്തോണ്ടിരിക്ക. അപ്പം ഇജ്ജ് കാണണ്ടേ?
ആ ഉണ്ടല്ലോ, ക്യാമറ വീഡിയോ അല്ലേ?
ഇവിടെ ആ അല്ല ക്യാമറയിൽ അത് ആരും വീഡിയോ എടുക്കോ?
ആ ഇജി
ഞാൻ ക്യാമറ അല്ലേ പൊട്ട വീഡിയോ എടുക്കണേ.
ആ
ഇതുകൊണ്ട് വെച്ച് പിടിച്ചോട്ടോ.
ഈ ചിന്ത ഇങ്ങനെയൊക്കെ പറഞ്ഞേ. അതിന്റെ തീ തള്ളിയിട്ടാലോ?
കണ്ടിട്ട് പ്രശ്നമില്ല.
പ്രശ്നല്ലേ? നീന്തരോ? നീന്തും അറിയില്ലേ?
ചത്താൻ പ്രശ്നമില്ല.
പറയേ
പറയല്ലേ, എന്താ പറയല്ലേ, എന്താ പറയല്ലേ, ഒന്നും പറയല്ലേ?
പറഞ്ഞു കഴിഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞു.
ഇങ്ങോട്ട് വന്നാ ഇപ്പച്ചിന്നെ കൊല്ലും.
ഓ, നല്ല ചോക്ലേറ്റ്. നിജ്മലെ, എന്താ പറയലേ മുറിഞ്ഞിമാടിനെ കുറിച്ച്? എന്താ പറയലേ?
കേറിക്ക കേറിക്ക.
നിജ്മലെ, നിജ്മലെ, മുറിഞ്ഞിമാടിനെ കുറിച്ച് എന്താ പറയലേ?
ഒന്നും പറയല്ല.
ഒന്നും അറിയാലേ? ഇതപ്പ കോല.
അവിടെ ദാ മീൻ പിടിക്കണം, അത് നമുക്ക് പറയാം. അവിടെ പോയേക്കാം.
കേക്കല്ലേ? കൊഴപ്പല്ലല്ലേ? വലിയ എണ്ണം കിട്ടണേ പോത്തോളോ.
അതാ ഞാൻ പറഞ്ഞ പോത്താള് മൂന്നെണ്ണുള്ളൂ.
ആ,
അന്നാ അമ്പെണ്ണായി.
അതിന് പേടിയാ?
പോത്താ സോയ.
അതിന് പോത്തിന് പേടിയാ?
ആ സോയ, പോത്ത് കുത്തടി, ഇങ്ങോട്ട് പോര്.
ഇജപ്പൊ വലിയ അമ്മായി ആയിട്ട് മണ്ടീനെ. അനക്ക് പേടിയാ പോത്തിനൊക്കെ?
പോത്തിന് പേടില്ലായിരുന്നോ? കഴിഞ്ഞ ഓണത്തിന് കൈപ്പല കുഞ്ഞപ്പന്റെ
അനക്ക് പോത്തിനെ ഭയങ്കര പേടിയാലേ? അല്ലേ? നോക്കിയാ, നോക്ക് നോക്ക്, അനക്ക് പോത്തിനെ ഭയങ്കര പേടിയാ? പോത്തിന് നോക്കിയാ, പോത്തിന് ഉമ്മ കൊടുത്തല്ലേ വേണ്ടേ? പോത്തിന് ഉമ്മ കൊടുത്തല്ലേ നമ്മൾക്ക്?
കുറച്ചൊരു പോത്ത്.
ഓളെ അന്റെ മേത്ത് കേരള ആക്ടിങ് ആണേ അല്ലേ? അനക്ക് കാക്കാന്റെ മേത്ത് കേരള ആക്ടിങ് ആണ്. എന്താല്ലേ വളവത്തി. ഓളെ എടുത്തുകൊണ്ട്, ഓളെ എടുത്തുകൊണ്ട്, ഓളെ എടുത്തുകൊണ്ട്,
പൊന്നാര സോയ, പെരുന്നാൾക്ക് അർത്താന തൊള്ളയൊക്കെ ചേർന്ന് ബീഫാണേ, പേടിച്ചണ്ട.
ഓളെ എടുത്തുകൊണ്ട് പോത്തിനടുത്ത് കൊണ്ടുപോയാലോ ഉനക്ക്?
പോരാണോ?
എത്തിച്ചാ വരല്ലേ?
എങ്ങട്ടി? ആ ഭക്ഷണ ചവിട്ടാൻ നിക്കണ്ട,
ബാ പോവാ. അനക്ക് പോത്തിനല്ലേ പേടിയുള്ളൂ? ഇത് പോത്തിന്റെ സാധനാ. അനക്ക് പേടിയുണ്ടോ? മീനുണ്ടോ? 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 മീനുണ്ടോ?
അങ്ങോട്ട് ചിലക്കാൻ നടക്ക്.
ഉണ്ടോ? ബ്രാലോ? എടാ, നമ്മളെ മലപ്പുറക്കാരാ, ബിലാലെന്ന് പറയും.
അതാ നാളെ ഫേമസ് ആവട്ടോ.
ഇവിടെ കാണില്ലല്ലോ. അയ്യോ, നിങ്ങൾക്ക് നടക്കും.
മറ്റേ കാണാനില്ല, ബ്രാലല്ല.
പറട്ടെ, നിജുമല് പറഞ്ഞ കേൾക്കാതെ പോകണല്ലേ നിജുമലെ?
ഞാൻ
നോക്കി, ഞാനൊരു അടിപൊളി വീഡിയോ എടുത്തന്നെ ഞാൻ. ഒരു അടിപൊളി വീഡിയോ. ഇജ്ജ് ഇവിടെ മണ്ടോ?
എന്നാ മണ്ടിക്കോ മണ്ടിക്കോ, മുന്നിക്ക് മണ്ടിക്കോ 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 മണ്ടിക്കോ.
ഇവിടെ മണ്ടോ? ഇവിടെ മണ്ടിക്കോ, മണ്ടിക്കോ, ഇവിടെ മണ്ടിക്കോ, ഇവിടെ മണ്ടിക്കോ, മണ്ടിക്കോ, അവിടെ മണ്ടിക്കോ.
അതങ്ങനെ താറാവ് പോക്കണ.
ചോക്ലേറ്റ് ഒക്കെ നോക്കിയാ, അല്ല ക്രീം ചോക്ലേറ്റ്. ഒരാട്ടിടേനും ഒരാ മൂന്നാടുകളും. ഏതാപ്പാ ചിളി
നല്ല ഒഴുക്കാട്ടോ, ഒഴുക്ക് ഒഴുക്ക്.
ഊക്കോ? ചിറിന്റെ മോനെ കേട്ടോ.
പോടാ പോടാ.
ആന തള്ളിട്ടെ, എന്നാ കാലിക്കോ
ചളിയാവൂലേ?
ചളയോ? എന്നാ ഞാൻ തള്ളിടട്ടെ.
ചളിയാ.
ഐ, എന്തൊരു കഷ്ടപ്പാട് ഇതോയാ. അന്നെ കൊണ്ടണ്ടില്ലേ നീ?
ചളിയ.
അന്റെ കാലിനെ വാട്ടർ പ്രൂഫ് ചെയ്ത് തരണ എനിക്ക് ചളിയാവാക്കാന്. പമ്പർന്നോളെ ഒരു ചക്ക കേറിക്കാം.
ചളിയാ.
എന്നാ.
ഇട് ഇനി പോ. ഇത് വെള്ളയാണ്, വെള്ള.
എന്താലേ ഈ കാക്കാരെന്ന് പറഞ്ഞിട്ട് ഒരു സ്നേഹല്ല, സ്നേഹല്ല എനിക്ക് കുട്ടികൾ.
ആ ഞാൻ സ്നേഹിച്ച
നോക്കിയാ എനിക്ക് എന്റെ കാക്കാനോട് സ്നേഹമില്ലാന്ന്. എത്ര പറഞ്ഞേ? അയ്യോ അങ്ങനെ പോയി ഇപ്പൊ ഇത് ഇജും
ആടുന്ന പ്രശ്നം അതാണ്. ആടുന്ന പ്രശ്നത്തിന് നമ്മള്
ആദ്യത്തെ പ്രശ്നം അന്നെ പേടിയാണ്, അതാണ്.
പക്ഷെ കാര്യമുണ്ട്. അങ്ങോട്ടൊന്ന് ശ്രദ്ധിച്ചാൽ കുറച്ച് ചോക്ലേറ്റ് കട്ട പിടിച്ചിരിക്കുന്നു. ചോക്ലേറ്റ് കട്ട പിടിച്ചിരിക്കുന്നു.
എടാ പൊടിച്ചടാ. കിട്ടില്ലേ? എന്താ നീണ്ടോ? എന്താ പറയലേ?
ഐറ്റങ്ങൾക്ക് മനസ്സിലായി മോനെ. ക്ലൈമറ്റ് വണ്ടർഫുൾ, ചളി വെള്ളം അതിലും വണ്ടർഫുൾ.
പക്ഷേ ചെക്കന്മാരൊക്കെ കളിക്കണത് കാണാനും അവിടെ കളിച്ചണ്, പിന്നെ അവർക്ക് മീൻ പിടിക്കണത്, മീൻ പിടുത്തം ഇതൊക്കെ കാണാം.
കളി മീൻപിടുത്തം. ബല്ലാരി രാജന്റെ പോത്താളുണ്ടായിന് ഇവിടെ, അത് മിസ്സായി.
ഇത്രയും നല്ല ഓഫറോട് കൊടുന്നാലേ കിട്ടും നിജോ അല്ലേ? എന്റെ മോനെ
അതും നമ്മളെ വണ്ടി.
എന്താ രസം കാണാൻ. എനിക്ക് വൈഡ് ആംഗിൾ എടുക്കാനല്ലേ രസല്ലേ? സ്റ്റൗ ദേശം ഉള്ളോണ്ട് കുഴപ്പമില്ല.
ഒന്നുകൂടെ എനിക്ക്.
ഇതാർക്കാ? ഇച്ചി എനിക്ക് കട്ട്ലറ്റ് മതി.